നിങ്ങൾ എന്റെ വീഡിയോ ഒന്ന് പിടിച്ചോട്ടെ. കാരണം ഇത് കച്ചവടം ബ്രോക്കറേജ് ചോദിച്ചാൽ പോരാ. വീഡിയോയിലും നന്നോട്ടെ, ബ്രോക്കറുണ്ട് ചന്തയിൽ, ബ്രോക്കറുണ്ടെന്നുള്ള വിവരം അറിഞ്ഞോട്ടെ. ഒന്ന് ഓനോ ഒറ്റയ്ക്ക്.
ഒരു ചേടപ്പോത്തുണ്ട്. ഇന്ന് പോത്തുകൾ കുറവാ. പിന്നെ കാളക്കന്ന്, പൈക്കുട്ടികൾ. ഇത് പോത്ത കരിമക്കന്നുകളാണ്. പജ്ജി അല്ലാണ്ട് പജ്ജി സാലിയെ ഏതാ നോക്കി
അത് കൊണ്ടോയിക്കോ. ഇതാ ഈ കവി.
കറുപ്പല്ലേ? ഇന്ന് പൈക്കന്നാളാണ് കൂടുതൽ വന്നിട്ടുള്ളത് കേട്ടാ. കൊള്ളനൂര് ചന്തയിൽ പയ്യുടെ ഒരു കൂട്ട പയ്യുണ്ട്, മൂരികളൊക്കെ ഉണ്ട്. ഈ കാണുന്ന പൈക്കള് ഇതൊക്കെ മേടിച്ച് കെട്ടിയാ തോന്നുന്നു. മൂന്ന് പോത്തും കുട്ടികളൊക്കെ ഉണ്ട്, ചെറിയ പോത്തും കുട്ടികൾ. എത്ര കാരണം 30.
അത് കിട്ടില്ല, അത് കിട്ടോ. കാരണം പറഞ്ഞു അടുപ്പിച്ച് പറയാൻ
രാവിലെ.
എനിക്ക് അതും കേൾക്കണം.
കച്ചവടമായില്ല. പജ്ജിയുള്ളൂ, പജ്ജി. പോത്തും കന്നില്ല, പൈക്കന്നുകളാ. നിലവാരമുണ്ട്, പൈക്കന്നിന്റെ നിലവാരാ. പജ്ജിന്റെ മൂരികളൊക്കെ ഉണ്ട്, മൂരിക്കുട്ടികളും പൈക്കന്നുകളൊക്കെ ഉള്ളൂ.
8,000 രൂപ മുതൽ തുടങ്ങി.
ഉം. 1 റുപ്യ മുതൽ തുടങ്ങും. എത്ര പറഞ്ഞു? 18-ആ? 18-അല്ലേ?
വളർത്തുകളുണ്ട്.
ഉം. ആ വളർത്താനാണ്. അല്ല, പൈക്കുട്ടിയല്ലേ? 18,000 പറഞ്ഞു. ഇതിന് 3000 കൊടുത്താ. എരുമക്കുട്ടി 3000, 3000 റുപ്യയുടെ എരുമക്കുട്ടിയാണത്. ഇത് പോത്തുംകുട്ടിയാ. ഇത് പോത്തിങ്കിടാവ്, ചെറിയൊരു പോത്തുംകിടാവ്. ഇത് എരുമക്കിടാവ്. ഇന്ന് ചന്തയിൽ കന്നുകൾ കുറവാട്ടാ, പോത്തും കന്നുകളൊന്നുമില്ല. ചെറിയൊരു സിങ്കിട് വാവുണ്ട്, സിങ്കിട് വാവ് ഈ നിൽക്കണത്. ഇത് എത്രയൊക്കെ മേടിച്ച് എന്താ വില എന്നറിയില്ല. ഇത് 3000 റുപ്യ എത്ര. നല്ലൊരു പോത്തുംകുട്ടി, മുറ പോത്തുംകുട്ടി കേട്ടാ, മുറ.
50 വിറ്റോ?
മുറ പോത്തുംകുട്ടി. ഇവിടെ പോര്, തല നോക്കി.
ലക്ഷണമൊക്കെ പോത്താ ചുള്ളി.
ആ, എന്താ വില? 30-ന്റെ മേലെ, 30-ന്റെ മേലെ കിട്ടിയാലേ കൊടുക്കുള്ളൂ അല്ലേ?
പൈസ കുറച്ചു.
ഏ?
29 ഇപ്പൊ കൈ കിട്ടാൻ നിങ്ങളുണ്ട്.
29 ചോദിച്ചു.
ഇപ്പൊ കൈ കിട്ടാൻ നിങ്ങൾ.
നല്ലൊരു പോത്തും കുട്ടിട്ടാ, കൊള്ളനൂര് ചന്തയിൽ. ആ, സൂപ്പർ ജാതി. ആ, മൊറയാണ്, മൊറയാണ്. കൊമ്പ് വലിപ്പല്ല, കൊമ്പ് ചെറുതാ. ആ, ഒക്കെ കുറവാ.
മൊറ പോത്തും കുട്ടി മേടിച്ചോ?
ഇതാണ് ഗീറ്.
ആ, ഗീറാ. ഇത് ഗീറല്ലേ, പോത്തല്ലേ?
മൊറ, മൊറ, മൊറ.
ആ, മൊറ, മൊറ, മൊറ.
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 മൊറപ്പോത്ത്.
ആ. യൂട്യൂബ് ചാനലിൽ തെറി പറയില്ലേ? യൂട്യൂബ് ചാനലിൽ തെറി പറയില്ലേ? അയച്ചു കാണിച്ചു കൊടുക്കേ. ബജ്ജി കച്ചവടം ആയിക്കോട്ടെ. ഇന്ന് ബജ്ജി കച്ചവടം ആയിക്കോട്ടെ. ആ, ഇന്ന് ബൈക്ക് കച്ചവടം ആയിക്കോട്ടെ.
നേരെ അങ്ങോട്ട് അങ്ങോട്ട് പിടിക്കുക, അങ്ങോട്ട് പിടിക്കുക നിങ്ങള്.
ആ, പിടിച്ചിട്ടുണ്ട്. ആ, വരും, വരും. അപ്പൊ കച്ചവടം നടക്കട്ടെ. ചെല്ലി, ചെല്ലി. വരി ആളില്ലേ?
പയ്യും കൂടി 44 റുപ്യ.
ആനെ അത് കാണിച്ചു കൊടുക്ക്. ആ, പറഞ്ഞു കൊടുക്ക്.
നിന്നെ കൊണ്ട് വല്ല കാര്യം.
ആനെ.
ഞാൻ പറഞ്ഞു കൊടുക്കാതെ പറയാനില്ല. 31,000. അല്ല, അവിടെ ഞാനല്ല. എനിക്ക് വയ്യ.
ആനെ, ആനെ. കൊടുക്കി, കൊടുക്കി.
പിന്നെ അത് 100 അങ്ങനെ ആക്കണം, അങ്ങനെ ആക്കിയാ മതി. അവൻ പറഞ്ഞത് ശരിയാണ്. അവൻ പറഞ്ഞത് ശരിയാണ്.
അതിന് പകുതി പകുതി ആക്കി പോട്ടെ.
അവൻ പറഞ്ഞത് കറക്റ്റാണ്. അവൻ പറഞ്ഞത് കറക്റ്റാണ്.
ഇത്
നമ്മളെ പോലുള്ളവർക്ക് ഇതിനകത്ത് മുതലാവില്ല. ഒരു ഗുണ്ടായിക്കൊല്ലുണ്ട്.
വലിയ വയ്യ. എന്താ ബജ്ജി? ബജ്ജിക്ക് എന്താപ്പോ വില?
35. 35,000.
ഈ നീളം ബജ്ജി?
35,000 റുപ്യ.
നീളം ബജ്ജി എന്താ വില? ഏ? മൂന്നേകാലാ?
ഒരു 3 റുപ്യ കൊടുക്കും.
ആ, മൂന്നേകാലാ പറഞ്ഞല്ലേ? ഈ കൊമ്പില്ലാത്തതിനാ?
കൊമ്പില്ലാത്തൊരു അതിന് മൂന്നേകാൽ വില.
ഏ? ഒക്കെ മൂന്നേകാലാ? ഇത് പാൽപ്പയ്യ? ഒക്കെ മൂന്നേകാലല്ലേ?
കൊടുക്കാം.
ഒക്കെ മൂന്നേകാലാ അത്ര വില പറഞ്ഞു പാൽപ്പജ്ജി. വലിയ വയ്യ.
ആൾക്കത്ര ഉണ്ടല്ലോ.
ആ, ഉണ്ട്. ഉണ്ട്, ഉണ്ട്.